Hi all, welcome to CC Plus. എൻ്റെ പേര് മിത്തു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Navodaya class 9 entrance exam എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ടുമാണ്. നിങ്ങളുടെ എക്സാം ഡേറ്റ് ഇങ്ങ് വന്നു, അറിയാമല്ലോ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിലെ മാത്സിലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്നുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, അപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പേഴ്സൻറ്റേജ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പം കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞത് ശ്രദ്ധിക്കുക. എക്സ് എന്ന് പറഞ്ഞ ഒരു നമ്പറിനെ നമ്മൾ 10% ഇൻക്രീസ് ചെയ്തു എന്നിരിക്കട്ടെ, 10% കൂട്ടി. അപ്പോൾ നമുക്ക് പുതിയ നമ്പറിനെ എങ്ങനെ എഴുതാം? എക്സിന്റെ കൂടെ ആ എക്സിന്റെ 10% കൂടെ കൂടും അല്ലെ? X plus 10% of X. ഇതിനെ എങ്ങനെയും പറയാം, 110% ഓഫ് എക്സ്. ഇതിനെ നമ്മൾ സോൾവ് ചെയ്താൽ 110% ഓഫ് എക്സ് എന്ന് എഴുതാം അല്ലെ? That is X plus 10 by 100 of X എന്ന് എഴുതാം. ഇതിനെ നമ്മൾ സോൾവ് ചെയ്താൽ 100x plus 10x by 100, that is 110x by 100 അല്ലേ? അതിനെ 110% ഓഫ് എക്സ് എന്ന് എഴുതാം. അപ്പം ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം ഫോർ എക്സാമ്പിൾ 250 എന്ന് പറഞ്ഞൊരു നമ്പർ ഉണ്ട്. അതിനെ നമ്മൾ 10% ഇൻക്രീസ് ചെയ്താൽ നമുക്ക് എന്ത് പറയാം? പുതിയ നമ്പർ എന്ന് പറഞ്ഞാൽ 110% ഓഫ് 250 ആണ് അല്ലെ? ഇനി 10% കുറവാണ് വരുന്നതെങ്കിൽ അങ്ങനെ പറയും നമ്മൾ 90%, 100-ൽ നിന്ന് ആ 10 കുറയ്ക്കുക, 90% ഓഫ് 250. ക്ലിയർ അല്ലേ? എക്സ് എന്ന് പറഞ്ഞൊരു നമ്പർ അതിനെ 20% ഇൻക്രീസ് ചെയ്താൽ നമുക്ക് ആ പുതിയ നമ്പറിനെ എങ്ങനെ പറയാം? 120% ഓഫ് എക്സ്. 100-ന്റെ കൂടെ 20 ആഡ് ചെയ്യുക. ഇനി 20 കുറയ്ക്കുകയാണെങ്കിലോ നമുക്ക് എന്ത് പറയാം? 80% ഓഫ് എക്സ് അല്ലെ? ഇത് തന്നെയാണ് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ വരിക. ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് എന്നർത്ഥം. അതായത് എക്സ് എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിന്റെ കോസ്റ്റ് പ്രൈസ്, ഒരു വിലയാണ്. 20% നമ്മൾ കൂട്ടി വിറ്റു അല്ലെങ്കിൽ 20% ഇൻക്രീസ് ചെയ്ത് വിറ്റു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏത് വിലയ്ക്ക് അവിടെ വിൽക്കുന്നത്, സെല്ലിംഗ് പ്രൈസ് എന്ത് നമുക്ക് പറയാം? 20% കൂടി എക്സ് ആണ്, 20% കൂടിയാൽ നമ്മൾ എഴുതും 120% ഓഫ് എക്സ് അല്ലെ? അപ്പൊ അതാണ് സെല്ലിംഗ് പ്രൈസ്. ഇനി 20% നഷ്ടം, ലോസ് ആണുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? 100 മൈനസ് 1 അല്ലെ, 80% ഓഫ് എക്സ്, 80% കുറവ് വന്നു എന്ന് പറയാം. ക്ലിയർ അല്ലേ? അപ്പൊ ഇത് തന്നെയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ ഇക്വേഷൻ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് ആണ് അവിടെ ഉണ്ടായെങ്കിൽ നമ്മൾ പറയും 100, 20% ഇൻക്രീസ് ആണെങ്കിൽ 100 പ്ലസ് 20 എന്ന് പറയാൻ പറഞ്ഞില്ലേ? അതേപോലെ 100 plus profit percent of cost price അല്ലെ? ഈ പറഞ്ഞ അതേ കൺസെപ്റ്റ് നമ്മൾ ഒരു ഇക്വേഷൻ ആയിട്ട് എഴുതുന്നുള്ളതേ ഉള്ളൂ. 20% പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ എഴുതും 120% ഓഫ് കോസ്റ്റ് പ്രൈസ് ആണ് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്.
Clear അല്ലേ? ഇനി 30% ആണെങ്കിൽ നമ്മൾ പറയും 100 plus 30, 130% of. അതേപോലെ തന്നെ ലോസ് ആണ് ഉണ്ടായെങ്കിൽ നമുക്ക് പറയാം selling price will be equal to 100 minus loss percentage of cost price എന്ന് പറയാം. ക്ലിയർ അല്ലേ? അതായത് 100 മൈനസ് ഇപ്പം ലോസ് ഓഫ് 20% ആണെങ്കിൽ നമുക്ക് പറയാം 100 minus 20, 80% of cost price. Clear അല്ലേ? അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, എങ്കിൽ നമുക്ക് എന്താ ഇതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാം. ക്ലിയർ അല്ലേ? First question, a person buys a watch for ₹500 and sells it at a gain of 40%. Find his selling price. Buys എന്ന് പറയുമ്പോൾ മേടിച്ചു അല്ലേ? അപ്പൊ cost price 500, sells it at a gain of 40%, gain അല്ലെങ്കിൽ പ്രോഫിറ്റ് 40%, എങ്കിൽ അവിടുത്തെ സെല്ലിംഗ് പ്രൈസ്. സെല്ലിംഗ് പ്രൈസ് അപ്പൊ എങ്ങനെ എഴുതാം? 100 പ്ലസ് that 40, അതായത് 140%. ഇക്വേഷൻ ആയിട്ടൊന്നും എഴുതുന്നില്ല. 40% ഗെയിൻ ഉണ്ട് അല്ലെങ്കിൽ ഇൻക്രീസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും 140% of 140% of 500. Solve ചെയ്താൽ പോരായോ? 140 by 100 into 500. Solve ചെയ്താൽ 140 into 5, 700. Clear അല്ലേ? Option A 700. Next question, a man buys a bicycle for 1400 and sells it at a loss of 15%. What is the selling price? മേടിച്ചു അല്ലേ? സോ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നതാണ് 1400. Then sells it at, അതായത് വിറ്റത് 15% നഷ്ടത്തിനാണ്, loss 15%. So selling price കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ലോസ് ആയതുകൊണ്ട് 100 മൈനസ് 15 ചെയ്യാം അല്ലെ? 100 minus 15% of 1400. അപ്പൊ എത്ര വരും? 100 മൈനസ് 15 എന്ന് പറയുമ്പം 85% of 1400. ഇനി അത് സോൾവ് ചെയ്താൽ പോരായോ? That is 85 by 100 into 1400. Multiply ചെയ്യുക. That is 85 into 14, 20, 34, 1190. Option B 1190. Clear അല്ലേ? Next question. When Raju sold a mobile phone for rupees 1950, he lost 25%. How much do he have to sell it to get 30% profit? ഒരാള് ഒരു മൊബൈൽ ഫോൺ 1950 റുപ്പീസിന് വിറ്റപ്പോൾ, that means selling price ആണ് 1950. അങ്ങനെ വിറ്റപ്പോൾ എന്താ ഉണ്ടായേ? ലോസ് ഓഫ് 25% അല്ലെ? 25% നഷ്ടമുണ്ടായി. എങ്കിൽ how much do he have to sell it to 30% profit കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പം ഇവിടെ നമ്മുടെ കയ്യിൽ സെല്ലിംഗ് പ്രൈസ് ഉണ്ട്, ലോസ് ഉണ്ട്. നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആദ്യം കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കാം അല്ലെ? അതായത് നമുക്ക് അറിയാം equation selling price equal to 100 minus loss ആയതുകൊണ്ട് തന്നെ 100 മൈനസ് 25. എന്താണ് 100 മൈനസ് 25 ചെയ്തേ 75 വരും അല്ലെ? 75% ഓഫ് ഇവിടെ നമ്മൾ കോസ്റ്റ് പ്രൈസ് എന്ന് എഴുതും അല്ലെ? അപ്പൊ തന്നിരിക്കുന്ന ഇതാണ്, അത് കണ്ടുപിടിക്കണം. ക്ലിയർ അല്ലേ? സോ കണ്ടുപിടിച്ച 1950 will be equal to 75% of cost price. Solve ചെയ്തേ, 1950 equal to 75 by 100 cost price. ഒരു തവണ നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. മറ്റേത് 75 ബൈ 100 എന്ന് എഴുതുമ്പോൾ ഇവിടെ 100 ബൈ 75 എന്ന് നമ്പറിൽ ഇട്ടാൽ മതി. ഇതിന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 1950 into 100 by 75 equal to cost price അല്ലേ? ഈ 100 ഇവിടെ മൾട്ടിപ്ലൈ, ഈ 75 ഇവിടെ ഡിവിഷനും ആവും. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാം. രണ്ട് തവണ 5 വെച്ച് കട്ട് ചെയ്തേ, 100 75 രണ്ട് തവണ 5 വെച്ച് കട്ട് ചെയ്തേ. അപ്പൊ എന്ത് വരും? രണ്ട് തവണ വെട്ടി കഴിയുമ്പം 3 എന്നും 4 എന്നും വന്നു. ഇനി 3 കൊണ്ട് ഇവിടെ കട്ട് ചെയ്താൽ 650, 650 into 4 2600 cost price കിട്ടും. അപ്പൊ ഇതേ കോസ്റ്റ് പ്രൈസ് ഉള്ള ആ ഒരു സാധനത്തിന്റെ കോസ്റ്റ് പ്രൈസ് മാറുന്നില്ലല്ലോ. 2600 കോസ്റ്റ് പ്രൈസ് ഉള്ള സാധനം 30% പ്രോഫിറ്റിന് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിച്ചു, ഇനി നമ്മൾ സെല്ലിംഗ് പ്രൈസ് കണ്ടുപിടിക്കാം. എത്രയാണ്? 30% പ്രോഫിറ്റ് കിട്ടണം. അതിനെന്താ? 130% of 2600. Okay, അത് സോൾവ് ചെയ്യുക. 130 by 100 into 2600. ഇപ്പൊ എന്തോരും ചെയ്യുക? ആൻസർ നമുക്ക് 3380 എന്ന് കിട്ടും. മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് so option B 3380. Clear അല്ലേ? Next question. On selling an article for rupees 240, a trader loses 4%. In order to gain 10%, he must sell that article for. നേരത്തെ ചെയ്തതുപോലെ തന്നെ സെല്ലിംഗ് പ്രൈസ് 240. അപ്പൊ എന്തുണ്ടായി? ലോസ് ഓഫ് 4% ഉണ്ടായി. അങ്ങനാണെങ്കിൽ ഇവിടുത്തെ കോസ്റ്റ് പ്രൈസ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. 240 ഈക്വൽ ടു ലോസ് ആയതുകൊണ്ട് 100 മൈനസ് 4 എന്ത് വരും? 96 എന്ന് വരും അല്ലെ? 96% ഓഫ് കോസ്റ്റ് പ്രൈസ്. അപ്പൊ കോസ്റ്റ് പ്രൈസ് ആണ് 240 equal To 96 by 100 into cost price. So cost price will be equal to 240 into 100 by 96. Solve ചെയ്യാവല്ലോ, സോൾവ് ചെയ്തേ. അപ്പൊ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൈസ് എന്ത് കിട്ടും? ഇത് കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്യുക. 4 വെച്ച് കട്ട് ചെയ്താൽ 24, ഇവിടെ 4 വെച്ച് കട്ട് ചെയ്താൽ 60, then ഇവിടെ 6 വെച്ച് കട്ട് ചെയ്താൽ 10, 4, ഇവിടെ 4 വെച്ച് കട്ട് ചെയ്താൽ 25. So cost price equal to നമുക്ക് 250 എന്ന് കിട്ടും. കോസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പൊ കോസ്റ്റ് പ്രൈസ് 250. ഇനി 10% ഗെയിൻ ഉണ്ടാവണം. അപ്പൊ നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എന്തായിരിക്കും? 110% of 250 അല്ലെ? ഗെയിൻ ആണ്. So 110% of 250, that is 110 by 100 into 250. 11 into 25 എന്തുവരും? മൾട്ടിപ്ലൈ ചെയ്യുക, 275 എന്ന് കിട്ടും അല്ലേ? Option B 275. Clear അല്ലേ? Next type, profit after selling an article for rupees 425 is same as loss after selling it for rupees 335. The cost of article. അതായത് ഒരു സാധനം 425 റുപ്പീസിന് വിറ്റാൽ കിട്ടുന്ന പ്രോഫിറ്റും അതേ സാധനം നമ്മൾ 355 റുപ്പീസിന് വിറ്റാൽ കിട്ടുന്ന ലോസും ഈക്വൽ ആണെന്ന് എങ്കിൽ ആ ആർട്ടിക്കിളിന്റെ കോസ്റ്റ് പ്രൈസ് എത്രയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ആ സാധനത്തിന്റെ കോസ്റ്റ് പ്രൈസ് എക്സ് എന്ന് പറയാം. ഓക്കെ, എന്നിട്ട് പറയുന്നത് എന്താ? ആ എക്സ് വിലയുള്ള സാധനം 425 റുപ്പീസിന് വിറ്റാൽ, അപ്പൊ ആ വേർഡ്സ് നോക്കണം, സെല്ലിംഗ് അറ്റ് 425 എന്ന് വെച്ചാൽ സെല്ലിംഗ് പ്രൈസ് ആണ് 425. അത്രയും രൂപയ്ക്ക് വിറ്റാൽ നമുക്ക് എന്ത് കിട്ടുമെന്നാ പറഞ്ഞത്? പ്രോഫിറ്റ് കിട്ടുമെന്നാ പറഞ്ഞത്. അപ്പൊ പ്രോഫിറ്റ് എന്ന് എഴുതിയേ. പ്രോഫിറ്റ് എങ്ങനെ എഴുതാം? പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സെല്ലിംഗ് പ്രൈസ് ആയിരിക്കും കൂടുതൽ അല്ലേ? വിറ്റ വില കൂടുമ്പോഴാണ് പ്രോഫിറ്റ് വരുന്നത്. Selling price minus cost price ആണ് പ്രോഫിറ്റ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അത് 425 മൈനസ് എക്സ്. ക്ലിയർ അല്ലേ? ഇനി അതേ സാധനം എന്ന് പറഞ്ഞാൽ അതിന്റെ കോസ്റ്റ് പ്രൈസ് എക്സ് തന്നെ, എക്സ് വിലയുള്ള ആ സാധനം ഇനിയും 355 റുപ്പീസിനാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ, അതായത് സെല്ലിംഗ് പ്രൈസ് 355 ആണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ലോസ് ആണ് സംഭവിക്കുന്നത്. അപ്പൊ ലോസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്കറിയാം, സെല്ലിംഗ് പ്രൈസ് കുറവ് വരുമ്പോൾ അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് കൂടി നിൽക്കുമ്പോഴാണ് ലോസ് ഉണ്ടാവുന്നത്. അപ്പൊ എങ്ങനെ എഴുതാം? എക്സ് മൈനസ് 355 ആണ് ലോസ്. ഈ പറയുന്ന പ്രോഫിറ്റും ഈ ലോസും സെയിം ഈക്വൽ ആണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇക്വേറ്റ് ചെയ്താൽ പോരായോ? That is 425 minus x will be equal to x minus 355. ഇനി ഇത് ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്താൽ ആൻസർ ആയില്ലേ? സോൾവ് ചെയ്തേ. എന്താണ്? എക്സ് ഒരു സൈഡിലേക്കും നമ്പേഴ്സ് ഒരു സൈഡിലേക്കും പോയാൽ 425 plus 355 equal to 2x. That is x will be equal to, രണ്ടും കൂടെ ആഡ് ചെയ്തേ, 10 7 8 780 by 2.
390. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസ്. കോസ്റ്റ് പ്രൈസിന്റെ വാല്യൂ എന്ത് വന്നു? 390. Option A 390. Clear അല്ലേ? Next question. A man sold a book at a profit of 12%. Had he sold it for rupees 18 more, 18% would have been gained. Find the cost price of the book. ഒരാള് ഒരു ബുക്ക് 12% ലാഭത്തിന് വിറ്റു. എന്നിട്ട് പറയുവാണ് 18 രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ, 18 രൂപയും കൂടെ കൂട്ടി സെല്ലിംഗ് പ്രൈസ് ഇട്ടായിരുന്നെങ്കിൽ 18% would have been gain, 18% gain കിട്ടിയേനെ. എങ്കിൽ ആ ബുക്കിന്റെ കോസ്റ്റ് പ്രൈസ് എന്താണെന്നാണ് ചോദിക്കുന്നത്. ക്ലിയർ ആണോ? നമുക്ക് cost price of book X എന്ന് എടുക്കാം. ആ ബുക്കിന്റെ കോസ്റ്റ് പ്രൈസ് എക്സ് എന്നിരിക്കട്ടെ. ഇപ്പൊ രണ്ട് കേസിലായിട്ട് കാര്യങ്ങൾ പറയുന്നത്. നമ്മള് 12% പ്രോഫിറ്റിനാണ് അയാൾ ശരിക്കും ആ ബുക്ക് വിറ്റത്. ഇപ്പൊ എക്സ് കോസ്റ്റ് പ്രൈസ് ആണെന്നിരിക്കട്ടെ, എങ്കിൽ നമുക്ക് സെല്ലിംഗ് പ്രൈസ് എത്ര പറയാം? 12% പ്രോഫിറ്റിന് വിറ്റു എന്ന് വെച്ചാൽ 100 plus 12% of cost price ആണ് സെല്ലിംഗ് പ്രൈസ് അല്ലേ? അപ്പൊ നമുക്ക് പറയാം 100 പ്ലസ് 12 എന്ന് പറഞ്ഞാൽ 112, 112% of X ആണ് സെല്ലിംഗ് പ്രൈസ്. ഇനി ഇതാണ് യഥാർത്ഥത്തിലുള്ള സെല്ലിംഗ് പ്രൈസ്. ഇനി അവർ പറയുന്നത് എന്താ? 18 രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ 18% ഗെയിൻ കിട്ടിയേനേന്ന്. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞേ, എക്സ് കോസ്റ്റ് പ്രൈസ് ഉള്ള ഒരു ബുക്കിന് 18% പ്രോഫിറ്റ് കിട്ടുമെങ്കിലുള്ള സെല്ലിംഗ് പ്രൈസ് ഒന്ന് പറഞ്ഞ് എത്ര ആയിരിക്കും അത്? എക്സ് വിലയുള്ള സാധനം 18% പ്രോഫിറ്റിന് വിൽക്കുമെങ്കിൽ നമുക്ക് എത്ര കിട്ടും? 100 plus 18% of cost price അല്ലേ? That is 118% of X ആണ് സെല്ലിംഗ് പ്രൈസ്. ഈ രണ്ട് സെല്ലിംഗ് പ്രൈസുകൾ തമ്മിലുള്ള വ്യത്യാസമാണ് 18 രൂപ അല്ലെ? Had he sold it for rupees 18 more, 18 രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ, വിൽക്കുക എന്ന് പറഞ്ഞാൽ ആ സെല്ലിംഗ് പ്രൈസ് ആണല്ലേ? 18 രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ സെല്ലിംഗ് പ്രൈസുകളുടെ ഡിഫറൻസ് ആണ് എന്തെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സെല്ലിംഗ് പ്രൈസിന്റെ കൂടെ 18ഉം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്കിത് കിട്ടുന്നത് എന്നർത്ഥം. ക്ലിയർ അല്ലേ? So 118% of X minus 112% of X ആണ് 18. ഈ മോർ ലെസ് എന്ന് കാണുമ്പോൾ എല്ലാം ശ്രദ്ധിച്ചോളൂ. അതായത് for example A is 2 more than B എന്ന് പറഞ്ഞാൽ എന്താ? എ ബിയേക്കാൾ 2 കൂടുതലാണ് എന്ന് വെച്ചാൽ അവരുടെ ഡിഫറൻസ് 2 ആണെന്ന് അർത്ഥം. ഇനി A is 2 less than B എന്ന് പറഞ്ഞാൽ എന്താ? അവർ തമ്മിലുള്ള ഡിഫറൻസ് 2 ആണെന്ന് അർത്ഥം അല്ലെ? ലെസ്സോ മോർ എന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിലുള്ള ഡിഫറൻസ് എന്നാണ് അർത്ഥം. അപ്പൊ ഈ രണ്ട് സെല്ലിംഗ് പ്രൈസുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് 18 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? നമുക്ക് സോൾവ് ചെയ്യാം. 118% of X minus 112% of X, 6% of X. 6% of X ആണ് 18 എന്ന് പറയുന്നത്. എങ്കിൽ അപ്പൊ ഇത് ഇങ്ങനൊന്നും എഴുതാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ രണ്ട് പ്രോഫിറ്റിന്റെയും കൂടെ ഡിഫറൻസ് ആണെന്നുള്ള രീതി പറയാം അല്ലെ? 6% ഓഫ് എക്സ് ആണ് 18. So X will be equal to 18 into 100 by 6. സ്റ്റെപ്പായിട്ട് എഴുതാം.
6 by 100 of X will be equal to 18. That is X will be equal to 18 into 100 by 6. എന്ത് വരും? 300. ക്ലിയർ അല്ലേ? അപ്പൊ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ദാണ്ട ഈ സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ എഴുതി തുടങ്ങാം. എന്താ ഇത്? ഈ തന്നിരിക്കുന്ന രണ്ട് പെർസെൻറ്റേജുകളുടെ ഡിഫറൻസ് ആണ് അല്ലെ? 18%-ഉം 12%-ഉം തന്നിരിക്കുന്നത്. അത് രണ്ടും പ്രോഫിറ്റ് ആയതുകൊണ്ട് ആ ഡിഫറൻസ് എടുത്തു. ഒരു പ്രോഫിറ്റും ഒരു ലോസും ആണെങ്കിൽ അത് ആഡ് ചെയ്ത് വേണം എടുക്കാൻ. ക്ലിയർ ആണോ? അപ്പം എന്താ ഈ ഒരു ഡിഫറൻസ് 6% ആണ് 18 എന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഇത്രയും സ്റ്റെപ്പില്ലാതെ ഈ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് മാത്രം അത് മനസ്സിലായെങ്കിൽ അങ്ങനെയും ചെയ്യാം. ക്ലിയർ അല്ലേ? അതുപോലത്തെ ഒരു ക്വസ്റ്റ്യനും കൂടെ നിങ്ങളൊന്ന് വീഡിയോ പോസ് ചെയ്തതൊന്ന് ചെയ്ത് നോക്കിയേ. A radio is sold at a gain of 16%. If it had been sold for 20 more, 20% would have been gained. The cost price of the radio. പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ നമുക്ക് പറയാം ഇവിടെയും 20% ഗെയിന് 16% ഗെയിൻ അല്ലെ? അവരുടെ ഡിഫറൻസ് ആണ് ഈ പറയുന്ന 20 അല്ലെ? 20% മൈനസ് 16% എന്ന് പറയുന്നതാണ് 20 എന്ന് പറയും അല്ലെ? ഓഫ് എക്സ്, അതായത് ആ കോസ്റ്റ് പ്രൈസിന്റെ. എന്നിട്ട് നമുക്ക് കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കാം അല്ലെ? അപ്പൊ നമുക്ക് സ്റ്റെപ്പായിട്ട് വേണമെങ്കിൽ ചെയ്യാം. കോസ്റ്റ് പ്രൈസ് എക്സ് ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന സെല്ലിംഗ് പ്രൈസ് എന്താണ്? 116%, 16% ഗെയിൻ ആണ് ഉണ്ടായത്. ഇനി 20 റുപ്പീസിനോട് കൂട്ടി വിറ്റിരുന്നെങ്കിൽ 20% കിട്ടിയേനെ എന്ന് പറയുമ്പോൾ അവിടുത്തെ സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? 120% ഓഫ് എക്സ്. ഇവര് തമ്മിലുള്ള ഡിഫറൻസ് ആണ് അല്ലെ? 120% of X minus 116% of X ആണ് 20 എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ചെയ്തേ. 120 minus 116 4, 4% of X equal to 20. That is 4 by 100 of X equal to 20. That is X will be equal to 20 into 100 by 4. 500. Clear അല്ലേ? Option D 500. Okay, ഇത് പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എക്സാം ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് നമ്മുടെ CC Plus start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സിലബസിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിരിക്കേണ്ട ടോപ്പിക്കുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസോട് കൂടി പോയി നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ ഉടനെ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഈ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഈ കാണുന്ന ബോട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് 9496949929. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.